ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വൈദ്യുതൻ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് "We are hiring e-commerce home delivery associate." Location വരുന്നത് ആലുവ, കാക്കനാട്, കുമ്പളമാണ്. സാലറി 18 മുതൽ 20 വരെയാണ്. പ്ലസ് ടിപ്സ് വരുന്നത് 5000. ടൈം വരുന്നത് 7:30 മുതൽ 5 മണി വരെയാണ്. അക്കോമഡേഷൻ പ്രൊവൈഡിംഗ് ആണ്. വീക്ക് ഓഫ് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പറുകൾ താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് പാർട്ട് ടൈം ആയിട്ട് ഹെൽപ്പേഴ്സിനെയാണ് ആവശ്യമുള്ളത്. കളമശ്ശേരി ലൊക്കേഷനിലേക്കാണ്. 4 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. 7000 രൂപയാണ് സാലറി. മെയിലാണ്. ഏജ് ബിലോ 35 ആണ്. എറണാകുളം ഉള്ളവർ മാത്രം വിളിക്കുക എന്ന് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വിളിക്കാനുള്ള കോൺടാക്ട് നമ്പറും താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വേക്കൻസി വരുന്നത് യൂണിവേഴ്സൽ ആയുർവേദ ഹെർബലിലേക്കാണ്. പുതിയതായി ആരംഭിക്കുന്ന യൂണിവേഴ്സൽ ആയുർവേദ ഹെർബലിൻ്റെ പുതിയ ഔട്ട്ലെറ്റുകളിലേക്ക് നിരവധി ഒഴിവുകൾ. ഏത് യോഗ്യത ഉള്ളവർക്കും അവസരം. 10, +2, ഡിഗ്രി, ITI, diploma തോറ്റവർക്കും അവസരം. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ റെസ്യൂം താഴെ കാണുന്ന നമ്പറിലേക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഡ്രൈവർ വേക്കൻസിയാണ്. ലൈറ്റ് വെഹിക്കിൾ ജെന്റ്സ്. സ്ഥലം വരുന്ന എറണാകുളമാണ്. 16,000 രൂപയാണ് സാലറി. ഭക്ഷണം, താമസം ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ ഇനിയും നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ജോലിയാണ് ആവശ്യമെന്നുള്ളതും നിങ്ങൾ ഏത് ഏത് ജില്ലയിലാണ് ജോലി നോക്കുന്നതെന്നും കൂടി കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ ജോലി കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.